ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു പ്രത്യേകത കണ്ട, വേറൊന്നല്ല, ഭയങ്കര ഒരു പ്രകാശം സൂര്യന്, നല്ല കളറുണ്ട് കാണാൻ. ഇത് കണ്ട, മഴക്കാറുണ്ട്, പക്ഷെ അന്നേരം ഒരു ഭയങ്കര കളർ ഇന്ന്. ഇത് നോക്കിയേ, കണ്ടില്ലേ? വേറെ നിങ്ങൾക്കിത് മനസ്സിലാവുമെന്നറിയില്ല. ഇത് നമ്മളെ ഈ കാസർഗോഡ് സൈഡ് ഇന്നുണ്ട് തന്നെ, നമ്മുടെ ബേക്കല സൈഡിൽ നിന്ന് കാണുന്നത്. ഇത് കണ്ടില്ലേ, വൈകുന്നേരമായി അന്നേരത്തേക്കുള്ളൊരു കാഴ്ചയാണിത്. മഴക്കാറും എല്ലായിട്ട് കണ്ടില്ലേ, ഇരുണ്ട് മൂടിയിട്ട്. നമ്മളെ മറ്റേ ഈ പടമില്ലേ, കാഞ്ചന പടം, കാഞ്ചന പടത്തിലൊക്കെ ഈ ഒരു ലെവലാണ് ഉള്ളത്. അന്നേരമുള്ള അവസ്ഥ ഇതാ, എന്താ ചെയ്യാനാ. നോക്കിയേ, അടിപൊളി, നല്ല ഭാഗമുണ്ട് കാണാൻ. കണ്ടില്ലേ, കണ്ട കണ്ട, അതാണ് സൂര്യൻ. ഇതാണ്ട് കണ്ട, എന്ത് രസം കാണാൻ ഇപ്പം. അടിപൊളി തന്നെ, അടിപൊളി, നല്ലൊരു രസമുണ്ട് കാണാൻ. കണ്ടേ, വേറെ വേറെ ലെവല്. ഞാൻ കുറേ ആയി വീഡിയോ ഇടാതെ, അപ്പത്തേക്കും കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇടാൻ തോന്നി, അങ്ങനെ ഒന്ന് ഇട്ടതാണ്. എന്താ മഴയുള്ളതുകൊണ്ടാണ് ഇന്ന് ഫുള്ള് മഴക്കാറ്. ഇതാ ഫുള്ള് മഴക്കാറ് പിടിച്ചിട്ടുള്ളതാണ്. ഇതുണ്ടില്ലേ, വീട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ അങ്ങനെ രാത്രിക്കൊന്നും വന്ന് നിൽക്കില്ല, അപ്പം അതുകൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ അന്ന് ഞാൻ വീഡിയോ ചെയ്ത് ഇടുന്നത് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നേ. കണ്ടില്ലേ, എന്തൊക്കെയാലും ഇന്ന് അത് എന്താ പറയണ്ടേ, അസ്തമയം കാണാമെന്ന് പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുന്നത്. കിട്ടുമോയെന്നറിയില്ല, ഒരിക്കൽ വന്ന് ചെയ്തപ്പോൾ മര്യാദ കിട്ടിയില്ല.
എൻ്റെ കയ്യിൽ പിന്നെ സെൽഫി സ്റ്റിക്കൊന്നും ഇല്ല കേട്ടോ, അതാണ് ഇങ്ങനെ കൈ വറച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ക്യാമറക്ക് ഫുള്ള് ഒരു വിറയിൽ കണ്ടില്ലേ വീഡിയോ. അപ്പോൾ അത് കയ്യിൽ തന്നെ പിടിക്കുന്നതാണ്. എല്ലാം ഒന്ന് വാങ്ങണം. അതാ ഒരു ടവറെല്ലാം കാണുന്നുണ്ട് അതിൻ്റെ അടുത്ത്. ടവർ കിട്ടുമോന്നല്ല, ഒന്ന് സൂം ചെയ്ത് നോക്കാം. അഥവാ കിട്ടുവാണെങ്കിലോ, അതോ ടവർ ടവർ ടവറേ ഉണ്ടാ. കൈ വറക്കുന്ന ഒരു രക്ഷയില്ല. അയ്യോ കൊതുകടിക്കുന്നു, കൊതുകടിക്കുന്നു. കൂ കൂ വരുന്നു വരുന്നോ, ഇപ്പൊ വരാ. ആ ഇതാ വരുന്നോ. ഇവിടുന്ന് കടല് ശരിക്കും കാണുന്നുണ്ട്, എനിക്ക് കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണോ കാണൂല കേട്ടോ ഇതിനകത്ത്. അതിൻ്റെ അത്രയും ഒരു സൂം ചെയ്യാൻ പറ്റിയ ഒരു ക്യാമറ അല്ല. കാരണം അതിൻ്റെ പൊക്കത്ത് ചെറിയൊരു വര കണ്ട, അത് കടലാണ് സംഭവം. നിങ്ങൾ സുഖമായിട്ട് ഇപ്പം കാണുന്നുണ്ടല്ലോ, ശരിക്കും കാണുന്നുണ്ട്, കണ്ടില്ലേ? ആ വരുന്നോ. ആ അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ചെയ്താണ്. ഇനി ഞാൻ പുതിയൊരു വെറൈറ്റി വീഡിയോ കൊണ്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.